Hello guys, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ മുരു ഇറച്ചി ഫ്രൈ ആണ്. മുരു ഇറച്ചി ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് മുരു മുരു ഇറച്ചി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക്, മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് ഇവ ചേർത്ത് നന്നായി കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇത് ഉണ്ടാക്കുന്നത് അച്ഛനാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായി ഒരു ഉള്ളി, മൂന്ന് പച്ചമുളക്, ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളി, കറിവേപ്പില. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്കിടാം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഉള്ളി വാടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും ഉള്ളി. ഉള്ളി ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് അതൊന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും തക്കാളി ഇതൊക്കെ നന്നായി വെന്ത് വന്ന ശേഷം കുഴച്ച് വെച്ച മുരുയിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അങ്ങനെ മുഴുയിറച്ചി ഫ്രൈ റെഡിയായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.